ഏവർക്കും നമസ്കാരം. ഇന്ന് നാം വിവാഹ വിഷയത്തിലും തുടർന്ന് ദാമ്പത്യ ജീവിതത്തിലും ഏറെ നിർണായകമായ ഒരു പൊരുത്തത്തെക്കുറിച്ചാണ് വിശദമായി വിശകലനം ചെയ്യുന്നത്. അതാണ് ദശാസന്ധി പൊരുത്തം. ദശാസന്ധി ദോഷം എന്നാണ് പൊരുത്തം എന്നതിനേക്കാൾ കൂടുതലായി ഉപയോഗിച്ച് വരുന്നത്. ദശാസന്ധി ദോഷത്തെ നാടൻ ഭാഷയിൽ കൂട്ടുദശ എന്നും അറിയപ്പെടുന്നു. വിവാഹ പൊരുത്തത്തിൽ പ്രധാനമായും 3 കടമ്പകൾ നോക്കേണ്ടതുണ്ട്. അതിൽ ആദ്യത്തേത് നക്ഷത്രപ്പൊരുത്തം ആകുന്നു. രണ്ടാമത്തേത് പാപസാമ്യം നോക്കുക എന്നാണ് പറയുക. മൂന്നാമത്തെ കടമ്പയാണ് ദശാസന്ധി ദോഷം ഉണ്ടോ എന്ന് പരിശോധിക്കുന്നത്. എത്രയോ വിവാഹാലോചനകൾ നക്ഷത്രപ്പൊരുത്തവും പാപസാമ്യവും ഉത്തമം എന്ന് പറഞ്ഞ് ദശാസന്ധി പൊരുത്തം നോക്കാതെ വിവാഹത്തിന് എടുക്കുന്നവർ ഉണ്ട്. എന്നാൽ ഇതിൽ പിന്നീട് അവർ പശ്ചാത്തപിച്ചിട്ടും ഉണ്ട്. അതുകൊണ്ട് തന്നെ ദശാസന്ധി എന്നതിനെക്കുറിച്ച് ജ്യോതിഷത്തിൽ വിശ്വസിക്കുന്ന കൂട്ടർക്ക് അവശ്യം വേണ്ട അറിവുകളാണ് ഇന്ന് നാം ഇവിടെ പങ്കുവയ്ക്കുന്നത്. ആദ്യമായി എന്താണ് ഈ ദശാസന്ധി എന്ന് നാം അറിയേണ്ടതുണ്ട്. ഒരു മനുഷ്യന് ദൈവം നൽകിയിരിക്കുന്ന ആയുസ് 120 വർഷം ആണ്. ഈ 120 വയസ്സ് എങ്ങനെ വന്നു? നവഗ്രഹങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ ദശാകാലങ്ങൾ ഉണ്ട്. ഈ ദശാകാലങ്ങളുടെ ആകത്തുകയാണ് 120 വർഷം. സൂര്യദശ 6 വർഷം, ചന്ദ്രദശ 10 വർഷം, ചൊവ്വാദശ 7 വർഷം, രാഹുദശ 18 വർഷം, വ്യാഴദശ 16 വർഷം, ശനിദശ 19 വർഷം, ബുധദശ 17 വർഷം, കേതുദശ 7 വർഷം, ശുക്രദശ 20 വർഷം എന്നിങ്ങനെയാണ് നവഗ്രഹങ്ങളുടെ ദശാകാലങ്ങൾ. ഈ ദശാകാലങ്ങൾ എല്ലാം കൂടി കൂട്ടുമ്പോൾ 120 വർഷം വരുന്നു. അതാണ് നാം മനുഷ്യരുടെ ആയുസ്സായി ഗണിക്കുന്നത്. അപ്പോൾ ഒരു ഗ്രഹത്തിൻ്റെ ദശ അവസാനിക്കുകയും തുടർന്ന് മറ്റൊരു ഗ്രഹത്തിൻ്റെ ദശ തുടങ്ങുകയും ചെയ്യുന്ന കാലയളവിനെയാണ് ദശാസന്ധി എന്ന് പറയുന്നത്. ഈ ഒരു സമയം പൊതുവെ പ്രതികൂലമായ ഫലങ്ങളെ നൽകാറുണ്ട്. ഉദാഹരണമായി, ഒരു വ്യക്തിക്ക് ഗ്രഹനിലയിൽ വ്യാഴം ലഗ്നാധിപനോ അല്ലെങ്കിൽ സ്വക്ഷേത്ര ബലവാനായോ സ്ഥിതി ചെയ്യുന്നുവെന്ന് കരുതുക. ആ വ്യക്തിക്ക് വ്യാഴം തൻ്റെ ദശാകാലമായ 16 വർഷം പൊതുവെ ശുഭകരമായ ഫലങ്ങളെയാണ് പ്രദാനം ചെയ്യുക. എന്നാൽ തുടർന്ന് ശനിയുടെ ദശാകാലമായ 19 വർഷത്തിലേക്കാണ് ആ വ്യക്തി പ്രവേശിക്കുന്നത്. ആ വ്യക്തിക്ക് ശനി ദോഷപ്രദനായി ജാതകത്തിൽ നിൽക്കുന്നുവെന്നും കരുതുക. വ്യാഴദശയിൽ നിന്നും പ്രതികൂലമായ ശനിദശയിലേക്ക് കടക്കുന്ന ആ കാലയളവ് വളരെ ദോഷപ്രദമായിരിക്കും എന്നതിന് ഒരു സംശയവും വേണ്ട. ആ കാലയളവിൽ ദുരിതങ്ങളും ദോഷങ്ങളും അതികഠിനം ആയിരിക്കുകയും ചെയ്യും. പിന്നെ പ്രതികൂലമായ ശനിയുടെ ദശാകാലത്തേക്ക് നാം സാവധാനം പൊരുത്തപ്പെട്ട് പോകുകയാണ് ചെയ്യുന്നത്.
ഒരു ലിഫ്റ്റിൽ അല്ലെങ്കിൽ എസ്കലേറ്ററിൽ കാലെടുത്ത് വയ്ക്കുമ്പോൾ ആദ്യമുണ്ടാകുന്ന ഒരു പരുങ്ങൽ, ജെർക്കിങ്, അസ്വസ്ഥത, ആശങ്ക എന്നിവയെല്ലാം പോലെ ഒരു ദശാകാലത്ത് നിന്ന് മറ്റൊന്നിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മെ എന്തോ ചില ചിന്തകൾ, അസ്വസ്ഥതകൾ, ജീവിത സാഹചര്യങ്ങൾ എന്നിവ നമ്മെ പ്രതികൂലമായി ബാധിക്കുന്നു. തുടർന്ന് ചിലപ്പോൾ നമ്മുടെ വ്യക്തിത്വം, ചിന്തകൾ എന്നിവയ്ക്ക് സങ്കോചവും ഉണ്ടാകുന്നു. മനസ്സ് ഏകാന്തതയിലേക്കോ വിഷാദാവസ്ഥയിലേക്കോ ഒക്കെ കൂപ്പ് കുത്തുന്നു. പ്രതികൂലമായ ഒരു ദശ അവസാനിച്ച് അനുകൂലമായ ഒരു ദശയിലേക്ക് പ്രവേശിക്കുമ്പോൾ ശാരീരിക മാനസിക വികാസങ്ങൾ, സുഖങ്ങൾ എന്നിവയും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ദശാസന്ധിക്ക് വിവാഹ ജീവിതത്തിൽ മാത്രമല്ല ഓരോ വ്യക്തിയുടെയും വ്യക്തിജീവിതത്തിലും വളരെയേറെ നിർണായകമായ പങ്ക് വഹിക്കാനുണ്ട് എന്ന് സാരം. ഇനി വിവാഹ വിഷയത്തിലേക്ക് കടക്കാം. വ്യക്തിജീവിതത്തിൽ നിർണായകമായ പ്രാധാന്യം വഹിക്കുന്ന ഈ ദശാസന്ധിക്ക് വിവാഹ വിഷയത്തിൽ ഭീഷണി ഉയർത്തുന്ന ഒരു വില്ലൻ്റെ ഛായ എങ്ങനെ വന്നു? അതും പറയാം. രണ്ട് വ്യക്തികളാണ് വിവാഹിതർ ആകുന്നത് എങ്കിലും വിവാഹശേഷം ആ രണ്ട് വ്യക്തികൾ ദമ്പതികളായി മാറുകയും ദാമ്പത്യ ജീവിതം നയിക്കുകയും ചെയ്യുന്നു. പിന്നീട് അവർ മാതാപിതാക്കളായി മാറുമ്പോൾ കുടുംബജീവിതം നയിക്കുന്നു. വിവാഹത്തിന് മുൻപ് ജ്യോതിഷി നോക്കുന്നത് സ്ത്രീ പുരുഷന്മാരുടെ ദശാകാലങ്ങൾ ഏതെല്ലാം കാലയളവിൽ മാറുന്നു എന്നതാണ്. ഇരുവരുടെയും ദശാകാലങ്ങൾ മാറുന്നതിൻ്റെ അകലം കുറഞ്ഞത് ഒരു വർഷം എങ്കിലും വേണമെന്നാണ് ജ്യോതിഷത്തിൽ നിയമം അനുശാസിക്കുന്നത്. അഥവാ ഒരു വർഷക്കാലയളവിനുള്ളിൽ സ്ത്രീ പുരുഷന്മാരുടെ ദശകൾ മാറുന്നു എങ്കിൽ അത് ദശാസന്ധി ദോഷം അല്ലെങ്കിൽ കൂട്ടുദശ എന്ന ദോഷത്തെ വരുത്തുന്നു. ഇനി ഈ ദശാസന്ധി ദോഷം എങ്ങനെയാണ് നമ്മെ പ്രതികൂലമായി ബാധിക്കുക എന്ന് നോക്കാം. വ്യക്തിജീവിതത്തിൽ എടുക്കുകയാണ് എങ്കിൽ ദശാസന്ധി ദോഷം ശാരീരികമായും മാനസികമായും പ്രതികൂലമായി നമ്മെ ബാധിക്കാം. ശാരീരികമായി എന്ന് പറയുമ്പോൾ രോഗദുരിതങ്ങൾ, ആശുപത്രിവാസം, അനാരോഗ്യം എന്നിവയെല്ലാം വന്നു ഭവിക്കാം. കൂടാതെ മാനസികമായ സംഘർഷങ്ങൾ, ദുരിതങ്ങൾ, ആകുലതകൾ തുടങ്ങി ആത്മഹത്യാ പ്രേരണ വരെയും ദശകളുടെ ദോഷമനുസരിച്ച് ഉളവെടുക്കാം. ദാമ്പത്യപരമായി എടുക്കുകയാണെങ്കിൽ മാനസികമായ അകൽച്ച, വാക്തർക്കങ്ങൾ, വിരഹം, വിവാഹമോചനം, ജീവിത പങ്കാളിക്ക് രോഗദുരിതങ്ങൾ, ആശുപത്രിവാസം തുടങ്ങി വൈധവ്യം, ജീവിത പങ്കാളിയുടെ മരണം എന്നിവ വരെയും സംഭവിക്കാറുണ്ട്. നവഗ്രഹങ്ങളുടെ ദശാകാലം അനുസരിച്ച് 9 ദശാസന്ധികൾ ഉണ്ടെങ്കിലും അതിൽ എല്ലാം ദോഷകരമായി ഭവിക്കണം എന്നില്ല. കാരണം പാപഗ്രഹമായി കണക്കാക്കുന്ന ശനി മകരം, കുംഭം എന്നീ ലഗ്നക്കാർക്ക് ശുഭദായകനായി മാറുന്നു. ഇടവം, തുലാം എന്നീ ലഗ്നക്കാർക്കും ശനി യോഗകാരകൻ ആകുന്നു. അതേസമയം ശുഭനായി ഗണിക്കുന്ന ശുക്രൻ ചിലർക്ക് അശുഭമായ ഫലങ്ങളെ നൽകുകയും ചെയ്യുന്നു. അപ്പോൾ ഒരു ഗ്രഹനിലയിൽ ഏത് ഗ്രഹങ്ങളാണ് മാരകനായോ ദോഷപ്രദനായോ നിൽക്കുന്നത് എന്നത് ആദ്യം അറിയണം. ആ ഗ്രഹങ്ങളുടെ ദശാസന്ധികൾ അവർക്ക് വളരെ ദോഷം ചെയ്യുകയും ചെയ്യും.
എങ്കിലും പൊതുവെ മൂന്ന് തരത്തിലുള്ള ദശാസന്ധി ദോഷങ്ങൾ എല്ലാവർക്കും ദോഷകരമാകുമെന്ന് പ്രാമാണിക ഗ്രന്ഥങ്ങൾ പറയുന്നു. ചൊവ്വാദശയിൽ നിന്നും അടുത്ത ദശയായ രാഹുദശയിലേക്ക് മാറുന്ന ദശാസന്ധിയാണ് അതിൽ ഒന്നാമത്തെ അപകടകരമായ ദശാസന്ധി. രണ്ടാമത്തേത് ശുക്രദശയിൽ നിന്നും മാറി സൂര്യദശയിലേക്ക് പ്രവേശിക്കുന്ന ദശാസന്ധി ആകുന്നു. അശുഭമായ ഫലങ്ങളും ദുരിതങ്ങളും അനുഭവത്തിൽ വരാവുന്ന മൂന്നാമത്തെ ദശാസന്ധി രാഹുദശാകാലം മാറി വ്യാഴദശ തുടങ്ങുന്ന ദശാസന്ധി ആകുന്നു. ഇനി ഈ ദശാസന്ധി ദോഷത്തിന് പരിഹാരമായി നാം എന്താണ് ചെയ്യേണ്ടത്? രണ്ട് ദശാനാഥന്മാരുടെയും അധിഷ്ഠാന ദേവതകളെ പ്രീതിപ്പെടുത്തുക എന്നതാണ് ദശാസന്ധി ദോഷങ്ങൾക്ക് ഫലപ്രദമായ പരിഹാരമായി പറയുന്നത്. അതായത് ചൊവ്വ രാഹു ദശാസന്ധിക്കാലത്ത് ചൊവ്വയുടെ അധിഷ്ഠാന ദേവതകളായ ഭദ്രകാളി, സുബ്രഹ്മണ്യസ്വാമി എന്നിവരെയും രാഹുവിൻ്റെ അധിഷ്ഠാന ദേവതയായ ദുർഗാദേവി, സർപ്പങ്ങൾ എന്നിവയ്ക്ക് വഴിപാടുകളും നടത്തണം. ശുക്ര സൂര്യ ദശാസന്ധിക്കാലത്ത് ശുക്രൻ്റെ അധിഷ്ഠാന ദേവതകളായ മഹാലക്ഷ്മി, അന്നപൂർണേശ്വരി ദേവി, സൂര്യൻ്റെ അധിഷ്ഠാന ദേവതയായ മഹാദേവൻ എന്നിവരെ ധ്യാനിക്കുകയും വഴിപാടുകൾ കഴിക്കുകയും വേണം. രാഹു വ്യാഴ ദശാസന്ധിക്കാലത്ത് ദുർഗാദേവി, മഹാവിഷ്ണു എന്നിവരെയും ധ്യാനിക്കുകയും യഥാവിധി വഴിപാടുകൾ കഴിക്കുകയും ചെയ്യേണ്ടതാണ്. ഈ ദശാസന്ധി ദോഷങ്ങൾക്കുള്ള പരിഹാരം കുറഞ്ഞത് ഒരു വർഷം ചെയ്യണം എന്നാണ് പറയുക. മേടം മുതൽ മീനം വരെ ലഗ്നമായി വരുന്ന ഓരോ ലഗ്നക്കാർക്കും താഴെ പറയുന്ന ദശാകാലങ്ങൾ അശുഭങ്ങൾ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ദോഷങ്ങൾക്ക് വിധിയാംവണ്ണം പരിഹാരകർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതാകുന്നു. മേടലഗ്നക്കാർക്ക് ശുക്രൻ അതീവ മാരകൻ ആകുന്നു എന്നതിനാൽ ശുക്രദശ പൊതുവെ അശുഭങ്ങൾ ആകും. കൂടാതെ ബുധൻ്റെയും ശനിയുടെയും ദശാകാലങ്ങളും പൊതുവെ ക്ലേശങ്ങൾ നിറഞ്ഞതാകും. ഇടവം ലഗ്നമായി വരുന്നവർക്ക് ചന്ദ്രൻ, ചൊവ്വ, വ്യാഴം എന്നീ ഗ്രഹങ്ങളുടെ ദശാകാലങ്ങൾ ഏറെ ക്ലേശമായി ഭവിക്കും. മിഥുന ലഗ്നക്കാർക്ക് ചന്ദ്രൻ, വ്യാഴം എന്നീ ഗ്രഹങ്ങളുടെ ദശാകാലങ്ങൾ അതീവ ക്ലേശപ്രദം ആകും. കർക്കിടകം ലഗ്നക്കാർക്ക് ശനി അതീവ മാരകനായി ഭവിക്കുന്നു. കൂടാതെ ബുധൻ, ശുക്രൻ എന്നീ ഗ്രഹങ്ങളുടെ ദശാകാലങ്ങളും ദുരിതപ്രദം ആകുന്നു. ചിങ്ങലഗ്നക്കാർക്ക് ബുധനും ശുക്രനും മാരകത്വം ഉള്ള ഗ്രഹങ്ങൾ ആകയാൽ ഈ ദശാകാലങ്ങളിൽ അതീവ ശ്രദ്ധ പുലർത്തേണ്ടതാകുന്നു. കന്നിലഗ്നക്കാർക്ക് വ്യാഴം, ചൊവ്വ എന്നീ ഗ്രഹങ്ങളാണ് മാരകത്വം വഹിക്കുന്നത് എന്നതിനാൽ ഈ ഗ്രഹങ്ങളുടെ ദശാകാലങ്ങളിൽ ദോഷപരിഹാര കർമ്മങ്ങൾ അവശ്യമായും അനുഷ്ഠിക്കണം. തുലാലഗ്നക്കാർക്ക് ചൊവ്വ, വ്യാഴം എന്നീ ഗ്രഹങ്ങളുടെ ദശാകാലങ്ങൾ ദുരിതപ്രദങ്ങൾ ആയിരിക്കും.
വൃശ്ചിക ലഗ്നക്കാർക്ക് ബുധനും ശുക്രനും മാരകത്വമുള്ള ഗ്രഹങ്ങളാകയാൽ ഈ ദശാകാലങ്ങളിൽ ഏറെ സൂക്ഷിക്കുക. ധനുലഗ്നക്കാർക്ക് ശനി, ബുധൻ, ശുക്രൻ എന്നീ ഗ്രഹങ്ങൾ ദോഷപ്രദർ ആകുന്നു. ശനി, ബുധൻ എന്നിവർ മാരകത്വം വഹിക്കുന്നു. മകരലഗ്നക്കാർക്ക് ചന്ദ്രൻ, സൂര്യൻ എന്നിവർ മാരകത്വം നൽകുന്നു. കൂടാതെ വ്യാഴം, ചൊവ്വ എന്നിവരും ദോഷഫലങ്ങൾ നൽകുന്നു. കുംഭലഗ്നക്കാർക്ക് വ്യാഴം, സൂര്യൻ എന്നീ ഗ്രഹങ്ങൾ മാരകന്മാർ ആകുന്നു. കൂടാതെ ചന്ദ്രൻ, ചൊവ്വ എന്നീ ദശാകാലങ്ങളും ഇവർക്ക് അശുഭങ്ങൾ ആകാം. മീനലഗ്നക്കാർക്ക് ശുക്രൻ, ബുധൻ, ശനി എന്നിവർ അനിഷ്ടർ ആകയാൽ ഈ ദശാകാലങ്ങൾ പൊതുവെ അശുഭങ്ങൾ ആകും. മേൽപ്പറഞ്ഞ 12 ലഗ്നക്കാർക്കും മേൽ പ്രസ്താവിച്ച ഗ്രഹങ്ങളുടെ ദശാകാലം ദോഷകരം ആകുന്നു. എങ്കിലും ആ ഗ്രഹങ്ങൾക്ക് സ്വക്ഷേത്രസ്ഥിതി, ഉച്ചസ്ഥിതി, ശുഭയോഗം എന്നിവ ഒരു ജാതകത്തിൽ വന്നാൽ മാരകത്വത്തിൽ അഥവാ ദോഷഫലങ്ങളിൽ വളരെയധികം കുറവ് വരുമെന്നും അറിയുക. ഉദാഹരണത്തിന് മേടലഗ്നക്കാർക്ക് രണ്ടാം ഭാവാധിപനായ ശുക്രൻ മാരകൻ ആകുന്നു. എന്നാൽ ആ ശുക്രൻ തൻ്റെ സ്വക്ഷേത്രങ്ങളായ ഇടവം, തുലാം എന്നീ രാശികളിൽ ഒന്നിൽ നിന്നാൽ ആ മാരകത്വം നീങ്ങുന്നു. അതുപോലെ കർക്കിടകക്കൂറുകാർക്ക് 7ഉം 8ഉം ഭാവാധിപനായ ശനി അതീവ മാരകൻ ആകുന്നു. എന്നാൽ ആ ശനി സ്വക്ഷേത്രങ്ങളായ മകരം, കുംഭം എന്നീ രാശികളിൽ നിലകൊള്ളുകയോ ശുഭനായ വ്യാഴത്തിൻ്റെ യോഗം വരികയോ ചെയ്താൽ ആ ദോഷങ്ങളുടെ കാഠിന്യവും കുറയുന്നു. ഈ വസ്തുതകൾ വിശദമായ ജാതക പരിശോധനയിലൂടെ മാത്രമേ കണ്ടെത്തുവാൻ ആകൂ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ പ്രയോജനപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.